കുപ്രസിദ്ധ മോഷ്ടാവ് cheruthuruthy പോലീസിന്റെ പിടിയിൽ. നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ കാസർകോട് മഞ്ചേശ്വരം സഫ്രീന മനസ്സിൽ 32 വയസ്സുള്ള മുഹമ്മദ് ഷിഹാബാണ് cheruthuruthy പോലീസിന്റെ പിടിയിലായത്. ജൂലൈ മാസത്തിൽ വരവൂരിൽ കൊലപാതക ശ്രമത്തിനിടെ ബൈക്ക് ഉപേക്ഷിച്ച് മറ്റൊരു വാഹനം മോഷ്ടിച്ച് കടന്നുകളഞ്ഞ കേസിലാണ് പ്രതിയെ cheruthuruthy പോലീസ് പിടികൂടിയത്. cheruthuruthy സ്റ്റേഷനിൽ കൊലപാതക ശ്രമം, മോഷണം എന്നീ 2 കേസുകളുണ്ട്. ഷിഹാബിന്റെ കൂട്ടാളി കൊട്ടാരക്കര സ്വദേശി പ്രവീണിനെ 2 ദിവസം മുൻപ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ മോഷണം നടത്തി കടന്നുകളയുകയാണ് പ്രതിയുടെ പ്രധാന മോഷണ രീതി. പ്രതിയെ കാസർഗോഡ് നിന്നുമാണ് പിടികൂടിയത്. Cheruthuruthy circle inspector Vinu Vijayan, SI AR Nikhil, inspector Jolly Sebastian, additional SI Ajith Kumar, senior civil police officer Vineeth Mohan, civil police officer Abhijith തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ വരവൂരിലെ തെളിവെടുപ്പിനു ശേഷം കോടതിയിൽ ഹാജരാക്കും.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.